Dulquer Salmaan ചിത്രമായ കാന്ത നവംബർ പതിനാലിന് തിയേറ്ററുകളിൽ എത്താനിരിക്കെ ആദ്യ അഭിപ്രായങ്ങൾ പുറത്തുവരികയാണ്. റിലീസിന് മുന്നോടിയായി ചെന്നൈയിൽ മാധ്യമപ്രവർത്തകർക്ക് വേണ്ടി നടത്തിയ പ്രിവ്യൂ ഷോയിൽ നിന്നുള്ള പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ദുൽഖർ സൽമാനെ നായകനാക്കി selvamani selvaraj തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന സിനിമയാണ് കാന്ത. ദുൽഖർ സൽമാന്റെ wayfarer films, rana daggubati യുടെ spirit media എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയുടെ റിലീസ് ലോകയുടെ കുതിപ്പിനെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. ഇപ്പോഴത്തെ ചിത്രം നവംബർ പതിനാലിന് തിയേറ്ററുകളിലേക്ക് എത്താനിരിക്കെ ആദ്യ അഭിപ്രായങ്ങൾ പുറത്തെത്തിയിരിക്കുകയാണ്. റിലീസിന് മുന്നോടിയായി ചെന്നൈയിൽ മാധ്യമപ്രവർത്തകർക്ക് വേണ്ടി നടത്തിയ പ്രിവ്യൂ ഷോയിൽ നിന്നുള്ള പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. സിനിമ മികച്ചതാണെന്നും ദുൽഖറിന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസാണ് കാന്തയെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. സിനിമയിലൂടെ ദുൽഖറിന് നാഷണൽ അവാർഡ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും കുറിക്കുന്നവരുണ്ട്. സിനിമ സൂപ്പർ ഹിറ്റ് ആകുമെന്ന് തന്നെയാണ് നിലവിൽ ഉയരുന്ന പ്രതികരണങ്ങൾ. ദുൽഖറിന്റെയും samuthirakaniയുടെയും ഈഗോ ക്ലാഷാണ് ചിത്രത്തിന്റെ കേന്ദ്ര ബിന്ദുവെന്നാണ് വിവരം. ജെയ്ക്സ് ബിജോയുടെ സംഗീതത്തിനും മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിനടക്കം സമൂഹമാധ്യമങ്ങളിൽ വമ്പൻ വരവേൽപ്പ് ലഭിച്ചിരുന്നു. തമിഴിലും തെലുങ്കിലും ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിട്ടിരുന്നു. ഇരുഭാഷകളിലും ഗംഭീര പ്രേക്ഷക പ്രതികരണം തന്നെ ട്രെയിലർ നേടിയിട്ടുണ്ട്. ദുൽഖർ സൽമാന്റെ കരിയറിലെ തന്നെ മികച്ച പ്രകടനങ്ങളിൽ ഒന്നായിരിക്കും ഈ ചിത്രത്തിൽ ഉണ്ടാവുക എന്ന സൂചനയാണ് ട്രെയിലർ നൽകിയത്. samuthirakani, bhagyashri borse, rana daggubati എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. dulquer salmaan, ജോൺ വർഗീസ്, rana daggubati, പ്രശാന്ത് പോട്ട്ലൂരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. The hunt for Veerappan എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ തമിഴ് സംവിധായകനാണ് selvamani selvaraj. പ്രണയം, ഈഗോ, കല, വൈകാരികത എന്നിവയിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ അവതരിപ്പിക്കുന്നത്. ഒരുപിടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള wayfarer films നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണ് കാന്ത. തമിഴിലൊരുക്കിയ ഈ ചിത്രം മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും തിയേറ്ററുകളിലേക്കെത്തും. ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന് ശേഷം dulquer salmaan നായകനായെത്തുന്ന ചിത്രം കൂടിയാണ് കാന്ത. ഡാനി സാഞ്ചസ് ലോപ്പസ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് സാനു ചെൻഡറാണ് സംഗീതം നൽകിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.